ഭാരതത്തിലെ തന്നെ വിശിഷ്ടമായ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി മെയ് 24 വരെ പയ്യന്നൂർ പെരുമ്പ ജംഗ്ഷനിൽ KSRTC ഗ്യാരേജിന് എതിർവശം SP ബിൽഡിംഗിൽ ഭീമയുടെ എക്സ്പോ ആൻഡ് സെയിൽ ആരംഭിക്കുന്നു. മേളയിൽ വൈവിധ്യങ്ങളാർന്ന ഡിസൈനുകളിൽ പാരമ്പര്യ തനിമയും പുതുമയും ഒത്തിണങ്ങുന്ന ആഭരണങ്ങളുടെ മാസ്മരിക ലോകമാണ് ഒരുക്കിയിരിക്കുന്നത്.
പ്രശസ്ത ജ്വല്ലറിയായ ഭീമ ഗോൾഡ് പയ്യന്നൂരിൽ ഭീമ ഗ്രാൻഡ് എക്സ്പോ ആൻഡ് സെയിൽ സംഘടിപ്പിച്ചു. പെരുമ്പയിൽ നടന്ന എക്സ്പോയുടെ ഉദ്ഘാടനം പയ്യന്നൂർ നഗരസഭാ കൗൺസിലർ ഇക്ബാൽ പോപ്പുലർ നിർവഹിച്ചു. ഭീമ ജ്വല്ലറി ഇത് രണ്ടാം തവണയാണ് പയ്യന്നൂരിൽ എക്സ്പോ സംഘടിപ്പിക്കുന്നത്. മെയ് 24 വരെ 3 ദിവസങ്ങളിലായാണ് എക്സ്പോ നടക്കുന്നത്. വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിരവധി ആഭരണ ശേഖരണം എക്സ്പോയിലുണ്ട്. ലോകോത്തര നിലവാരമുള്ള ആഭരണങ്ങളുടെ പ്രദർശനമുൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങളും ഡിസ്കൗണ്ടുകളും ഈ മേളയുടെ ആകർഷണമാണ്. 1% പണിക്കൂലിയിൽ ആരംഭിക്കുന്ന ആഭരണങ്ങൾ, 15,000 രൂപ വരെ ഡയമണ്ട് ക്യാരറ്റിന് കിഴിവ്, 50% വരെ പണിക്കൂലിയിൽ കിഴിവ് ലഭിക്കുന്ന ആഭരണ കളക്ഷനുകൾ എന്നിങ്ങനെ നീളുന്ന അനവധി ഓഫറുകൾക്കൊപ്പം ഭീമയുടെ സ്പെഷ്യൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും മേളയിൽ ലഭ്യമാണ്. മിക്ക വെള്ളി ആഭരണങ്ങൾക്കും പണിക്കൂലി ഈടാക്കുന്നില്ല. ആഭരണങ്ങളിൽ വിസ്മയം ഒളിപ്പിച്ചിരിക്കുന്ന അത്ഭുത ലോകമാണ് ഭീമ ഈ മേളയിലൂടെ കാഴ്ചവെക്കുന്നത്. നിരവധി ഓഫറുകളും ഡിസ്കൗണ്ടുകളും ലഭ്യമാകുന്ന മേള പയ്യന്നൂരിലെ ഉപഭോക്താക്കൾ പരമാവധി പ്രയോജനപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഭീമ ജുവലറി മാനേജിംഗ് ഡയറക്ടർ MS Suhas അറിയിച്ചു.
ആഭരണ പ്രേമികളുടെ നാടായ പയ്യന്നൂരിലേക്ക് ഭീമ രണ്ടാമതൊരു എക്സ്പോ കൂടെ ഇന്ന് തൊട്ട് ആരംഭിക്കുകയാണ്. 22-ാം തീയതി മുതൽ 24-ാം തീയതി വരെ 3 ദിവസത്തേക്ക് ഏവരെയും പയ്യന്നൂർ പെരുമ്പയിലുള്ള SP ബിൽഡിങ്ങിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒട്ടനവധി ആഭരണശേഖരമാണ് ഇവിടെ നിങ്ങൾക്കായി കരുതിയിരിക്കുന്നത്. ഒപ്പം 50% ഡിസ്കൗണ്ടും നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും നൽകുന്നുണ്ട്. അതിന് ഉയർന്ന മൂല്യം നിങ്ങൾക്ക് മാക്സിമം ഇതിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ 50% ഡിസ്കൗണ്ടും, ഇത് രണ്ടും കൂടെ നിങ്ങൾക്ക് രണ്ട് രണ്ട് ഓഫേഴ്സും കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കുമായി ഭീമ ഇന്നേ ദിവസം നൽകുന്നുണ്ട്.
ഉദ്ഘാടന ചടങ്ങിന് മാർക്കറ്റിംഗ് മാനേജർ അനീഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. Branch manager Aneesh, finance manager Sreejith, showroom manager Tony Francis, Padmanabhan Namboothiri തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Payyanur.